ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുടെ ജീവിതം തുടങ്ങുന്നതിന് മുൻപ് മരണത്തെ കൺമുൻപിൽ കണ്ടതിനെ ഞെട്ടൽ ഇപ്പോഴും മാറാത്ത ബാല്യങ്ങളും. ഈ വർഷം അവസാനിക്കുമ്പോഴും ലോകം പുതുവർഷത്തെ വരവേൽക്കാൻ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ്. അപ്പോഴും അവിടെ നിന്ന് ഇപ്പോഴും മരണമണിയുടെ വാർത്തകൾ മാത്രമാണ് ലഭിക്കുന്നത്. 86 ദിവസമായി തുടരുന്ന ഇസ്രായേൽ ആക്രമണം Gaza യിൽ വലിയ നാശനഷ്ടമാണ് സൃഷ്ടിക്കുന്നത്. ദിവസവും നമ്മൾ അത് അറിയുന്നതാണ്. 20,000-ന് മുകളിലെ ആളുകൾ ഇതുവരെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. അവിടെ പരിക്കേറ്റവരുടെ എണ്ണം 50,000-ന് മുകളിലെത്തിയിട്ടുണ്ട്. Gaza യിലെ 70% വീടുകളും പകുതിയോളം കെട്ടിടങ്ങളും തകർന്നു കഴിഞ്ഞു. ഇതിനു പുറമെ മറ്റ് ക്രൂരകൃത്യങ്ങളും ഇസ്രായേൽ ചെയ്യുന്നതായുള്ള റിപ്പോർട്ടുകളാണ് ചില മാധ്യമങ്ങളിൽ പുറത്തുവരുന്നത്. ആക്രമണത്തിനിടയിൽ ഇസ്രായേൽ സൈന്യം Gaza യിൽ മോഷണവും കൊള്ളയും നടത്തുകയാണെന്നാണ് ജനീവ കേന്ദ്രീകരിച്ചുള്ള യൂറോമെഡ് ഹ്യൂമൻ റൈറ്റ്സ് മോണിറ്റർ പറയുന്നത്. പലസ്തീൻ ജനതയുടെ വീടുകളിൽ നടത്തുന്ന റെയ്ഡിന്റെ മറവിലാണ് ഇസ്രായേൽ സൈന്യം കൊള്ളയുൾപ്പെടെയുള്ള അധാർമിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതെന്ന് സംഘടന ചൂണ്ടിക്കാട്ടുന്നു. കമ്പ്യൂട്ടറുകളും സ്വർണവും പണവും ഉൾപ്പെടെ പലസ്തീൻ പൗരന്മാരുടെ സ്വത്തുക്കൾ ഇസ്രായേൽ സൈന്യം സ്വന്തമാക്കി കൊള്ളയടിക്കുകയാണ്. ഒക്ടോബർ 7-ന് ശേഷം വീടുകളിൽ റെയ്ഡ് നടത്തുക, താമസ കേന്ദ്രങ്ങളിൽ അതിക്രമിച്ചു കയറുക, സാധാരണക്കാരെ അറസ്റ്റ് ചെയ്യുക എന്നിവ ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം ദശലക്ഷക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന സ്വത്തുക്കളാണ് കൊള്ളയടിച്ചിരിക്കുന്നതെന്ന് റിപ്പോർട്ട് പറയുന്നു. തന്നെയും രണ്ട് ആൺമക്കളെയും സൈത്തൂൺ പരിസരത്തുള്ള വീട്ടിൽ നിന്ന് ഇസ്രായേൽ സൈന്യം കസ്റ്റഡിയിലെടുത്തു. സൈന്യത്തിലെ അംഗങ്ങൾ വീട്ടിലുണ്ടായിരുന്ന മുഴുവൻ സ്വർണവും പണവും കൊള്ളയടിച്ച് താബറ്റ് സലീം എന്ന പലസ്തീനി യൂറോ മെഡിനോട് പറഞ്ഞ വാക്കുകളാണിത്. സൈന്യം കവർന്ന പണത്തിന് $10,000-ലധികം മൂല്യമുണ്ട്. അവർ തന്റെ ഭാര്യയിൽ നിന്ന്, മൂത്ത മകന്റെ ഭാര്യയിൽ നിന്ന് സ്വർണം കവർന്നു എന്നും ഇദ്ദേഹം പറയുന്നു. ഡിസംബർ ആദ്യം തന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി ഇസ്രായേൽ സൈന്യം സ്വർണ്ണാഭരണങ്ങൾ കവർന്നതായി Gaza സിറ്റിയുടെ കിഴക്കൻ അൽ ഷുജയ്ക്ക് സമീപം താമസിക്കുന്ന ഉമു മുഹമ്മദ് ഗാർബിയ എന്ന സ്ത്രീയും പറഞ്ഞു. Gaza യിലെ ജനങ്ങൾക്ക് അവരുടെ സ്വത്തുക്കൾക്കുമെതിരെ ഇസ്രായേൽ നടത്തുന്ന ഗുരുതര നിയമലംഘനങ്ങൾ സംബന്ധിച്ച് അന്താരാഷ്ട്ര തലത്തിൽ സമഗ്രവും നിഷ്പക്ഷവുമായ അന്വേഷണം നടത്തണമെന്നും യൂറോമെഡ് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നു. സ്വത്ത് കവർന്നതിന് പുറമെ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങളിൽ നിന്ന് ഇസ്രായേൽ അവയവങ്ങൾ മോഷ്ടിക്കുന്നതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. Gaza യിലെ പലസ്തീൻ ഇൻഫർമേഷൻ സെന്ററാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ടത്. വികൃതമാക്കിയ 80-ലേറെ മൃതദേഹങ്ങളാണ് കഴിഞ്ഞ ആഴ്ച ഇസ്രായേൽ സൈന്യം കൈമാറിയത്. മൃതദേഹങ്ങളിൽ നിന്ന് പ്രധാനപ്പെട്ട അവയവങ്ങളെല്ലാം മോഷ്ടിച്ച നിലയിലായിരുന്നു. ഇസ്രായേൽ ആക്രമണത്താൽ ഇതുവരെ 20,000-ത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ജീവൻ നഷ്ടമായവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. പതിനായിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും അവശേഷിച്ച ഭൂരിഭാഗം ആളുകളും തെക്കൻ Gaza യിലേക്ക് പലായനം ചെയ്യുകയും ചെയ്തു.
Malayalivartha Plus. Like, share and subscribe.